ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് തിരക്ക് പിടിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു തക്കാളി മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു 4 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു 4 പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണ്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 2 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുക് വേണം, ഒരു വറ്റൽമുളക് വേണം, പിന്നെ ഉലുവ വേണം. ഇത് കടുക് വറുക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ കരിവേപ്പിൻ്റെ ഇല വേണം, പിന്നെ ഒരു ഗ്ലാസ് തൈരും വേണം. തൈര് നമ്മുടെ പുളിക്കനുസരിച്ച് നമ്മൾ ചേർക്കാവുന്നതാണ്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ തക്കാളി മോരുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു ചീഞ്ചട്ടി എടുത്തിട്ട് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2 കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കാം. അത് പച്ചമുളകെല്ലാം വഴന്നു കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഞാൻ പറയാൻ വിട്ടുപോയി, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളിയിൽ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ചിട്ട് നമ്മൾ ഇളക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ തൈരൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ചു കഴിഞ്ഞു. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ തൈരിങ്ങനെ പെരഞ്ഞും കൊണ്ടായിരിക്കുമല്ലോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം നമ്മുടെ പെട്ടെന്നുണ്ടാക്കി എടുക്കാൻ പറ്റിയ, ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നമ്മുടെ തക്കാളി മോരുകറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank.